നമസ്കാരം. ഇപ്പം ഇതിലൊരു മീൻ വലിച്ചിട്ടുണ്ടെന്ന് തോന്നണത്.
ആണോ?
ആ, ഞാൻ നോക്കട്ടെ. ആ, വരാല്ല, വാഗമീൻ്റെ.
വരാലാണല്ലേ?
ഇവിടെ വാള, മഞ്ഞക്കൂരി, പുല്ലൻ, കാരി, കൂരി, വരാൽ, പരൽ, പള്ളത്തി, അങ്ങനെ എല്ലാ സൈസ് ചെറിയ മീനുകളും ഉണ്ട്.
അപ്പം ഞാനും ബാബു ചേട്ടനും കൂടി പിറവം പുഞ്ചപ്പാടത്തൂടെ ഇങ്ങനെ തോണിയിൽ സഞ്ചരിക്കുകയാണ്. ബാബു ചേട്ടനാണ് തോണി തുഴയുന്നത് അല്ലേ? അപ്പം നമുക്കൊന്ന് പോയിട്ട് വന്നാലോ? ഭയങ്കര രസമുള്ള കാഴ്ചയാണ് അല്ലേ?
ഏകഭാവമേതോ താളം മൂകരാജഗാനാലാപം, നീ സ്വരഗതിയിൽ നീ സ്വരഗതിയിൽ നീ വരിചകളിൽ ഒറ്റക്കമ്പിനാദം മാത്രം വീണാഗാനം ഞാൻ. ഈ സ്ഥലം പിറവംപുഞ്ച എന്ന് പറയും. ഇടവം മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം സാധാരണ പുഴയിൽ പൊങ്ങുമ്പോൾ ആ വെള്ളം തോട് വഴി ഈ പാടത്തേക്ക് വരും. അങ്ങനെയാണ് ഈ പാടത്ത് വെള്ളം നിറയുന്നത്. പിന്നെ തോണിയായിട്ട് കുറച്ച് പേരെങ്കിലും ഈ പാട ആയിട്ട് ഉപജീവന മാർഗത്തിനായി ഈ പാടത്ത് വന്ന് മത്സ്യം പിടിക്കും. ഞാൻ എൻ്റെ ഒരു 17 വർഷമെങ്കിലായിട്ടുണ്ട്. ഇത് ഇവിടെ ഉണ്ട് വല, അവിടെയുണ്ട്, പിന്നെ അപ്പുറത്തുണ്ട്, അവിടെയൊക്കെ.
എവിടെയൊക്കെ വലയാണ്
പുല്ലിൻ്റെ ഒഴിവ് നോക്കി ഞങ്ങൾ വലയിടണത്. വലയിടാൻ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം നിറച്ച് പുല്ലാണ്.
ചേട്ടാ? എന്താ പരിപാടി?
ഇത് വല ഇടുകയാണ്, മീൻ പിടിക്കാൻ വല ഇടുക.
വലയിടുവാണ്.
ആ,
കുറേ മീൻ കിട്ടുമോ?
കുറേ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4-5 കിലോ കിട്ടും.
4-5 കിലോ കിട്ടും. ഈ പാടത്ത് കുറേ ആയോ മീൻ വലയിടുന്നേ?
ഈ സ്ഥിരമായിട്ട് ഇവിടെ വല ഇടണ.
ആണോ?
ആ,
ആ ആ ആ. എത്ര മീൻ കിട്ടും? എത്ര രൂപേൻ്റെ?
ഒരു 3-4 കിലോ കിട്ടും. ഒരു കിലോ 200 രൂപ വെച്ച് കൊടുക്കും. ദിവസവും ഇടും. മീനിൻ്റെ സീസൺ ആവണുള്ളൂ. കുറേ കഴിയുമ്പോൾ മീൻ വളരും.
ആ
ഇത് ചിറ പൂട്ടിയിട്ടേക്കുവാ ഈ പാടം.
ആ.
അപ്പം മീൻ വളർന്ന് വന്നു കഴിയുമ്പോൾ കൂടുതൽ മീൻ കിട്ടും. ഇപ്പം കുറവാണ്. ഇവിടെ വാള, മഞ്ഞക്കൂരി, പുല്ലൻ, കാരി, കൂരി, വരാൽ, പരൽ, പള്ളത്തി, അങ്ങനെ എല്ലാ സൈസ് ചെറിയ മീനുകളും ഉണ്ട്.
അപ്പോൾ ശരി ചേട്ടനപ്പം അടിപൊളിയായിട്ട് മീനൊക്കെ പിടിക്ക്, നല്ല വരുമാനമൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മളൊരു തുഴഞ്ഞിട്ടൊക്കെ വരാം, ഒരു റൈഡൊക്കെ പോയിട്ട് വരാം.
ഇതൊരു വലയാണ്.
ഇതൊരു വലയാണല്ലേ?
ആ, ഇതിപ്പോൾ ഇതിലൊരു മീൻ വലിച്ചിട്ടുണ്ടെന്ന് തോന്നണത്.
ആണോ?
ആ, ഞാൻ നോക്കട്ടെ. ആ, അതേ കണ്ടോ ഒരു വരാൽ.
കണ്ടാ ഗൈസ്, വരാൽ വരാലാണല്ലേ?
ആ, വരാല്ല, വാഗമീനാ.
ആ ആ.
വാഗമീൻ. അപ്പോൾ എന്തായാലും ഇത് ഭയങ്കര
ഇപ്പം എന്തായാലും പൊതുവെ മീൻ കുറവാണ്. ഇത് ഞങ്ങൾ ഇതിപ്പോൾ ഈ പാടം പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ പുഴയിലേക്ക് ചാടും തോണിയായിട്ട്. പുഴയിലേക്ക് ചാടി അത് ഞങ്ങൾ പിന്നെ പുഴയപ്പണിയായി, പുഴയിലാണ് പണി. ഇതിപ്പോൾ ഞാൻ എടുക്കാൻ കാരണം ഇത് കിടന്നു കഴിഞ്ഞാൽ ആമശല്യം ഭയങ്കരമാണ്, ആമയുടെ ശല്യം ഭയങ്കരമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ ഒരു വലയ്ക്കകത്തൊരു 4 മീൻ കൊണ്ടു കഴിഞ്ഞാൽ 3 എണ്ണം ചിലപ്പോൾ ആമ കൊണ്ടുപോകും, ആമ തിന്നും.
കാണിച്ചാ മീനൊന്ന് കാണിച്ചാ. അപ്പോൾ നമ്മൾ വലയെന്ന് മീൻ എടുക്കുകയാണ്.
എടുക്കുക.
ഇതെന്ത് മീനാ?
വാഗമീനെന്ന് പറയും, വാഗ.
വാഗമീനല്ലേ?
ആ നേരത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ ആണ്ടുതോറും വെള്ളം ഇതുപോലെ പൊങ്ങുമ്പോൾ, വർഷകാലത്ത് വെള്ളം പൊങ്ങുമ്പോൾ ഞങ്ങൾ വലയിടാനായിട്ട് ഈ പാടത്ത് വഞ്ചിയും വള്ളമായിട്ട് അല്ല വലയായിട്ട് വരും. എന്നിട്ട് ഞങ്ങൾ രാവിലെ വൈകുന്നേരം വന്ന് വലയിട്ടിട്ട് പോവും, രാവിലെ വന്ന് വലയെടുക്കും. ഇവിടെ ഒരാൾ വെള്ളം ചില സ്ഥലങ്ങളിലേ ഉള്ളൂ, ഈ കുഴിക്കണ്ടങ്ങളിലേ ഇത്തിരി നില വെള്ളം കൂടുതലുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഒരാളിലൊക്കെ താഴെ വെള്ളമുള്ളൂ. ഇത് കരക്കണ്ട. ചില സ്ഥലങ്ങളിലേക്ക് മാറിയാൽ കുഴികണ്ടായിട്ട് വരും, കുഴി പോലെ ഉള്ള കണ്ട. 14-ാം രാവുദിച്ചത് മാനത്തു കല്ലായി കടവത്തു, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി കടവത്തു. 14-ാം രാവുദിച്ചത് മാനത്തു കല്ലായി കടവത്തു.
ഇത്രയേ ഉള്ളൂ അല്ലേ ആഴം? ഇത് ഭയങ്കര ചേട്ടാ എനിക്കില്ലേ ഇതിപ്പോൾ ഇതിലൂടെ തുഴഞ്ഞിട്ടേ ഭയങ്കര രസമുണ്ട്. ഭയങ്കര ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പാടത്തൂടെ ഒരു തോണിയിൽ തുഴഞ്ഞ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഭയങ്കര രസമുള്ള വിഷ്വൽസാണ്. ഭയങ്കര നല്ല കിടിലൻ ആംബിയൻസാണ്. സമയം ഏതാണ്ടൊരു 6, 6:30 ആയിട്ടുണ്ടാവും. മഴയിങ്ങനെ പെയ്യാൻ വേണ്ടി കനത്ത് കെട്ടിയിരിക്കുകയാണ്. നമ്മളിവിടെ താഴത്ത് വളരെ മനോഹരമായിട്ട് ഒരു പുഞ്ചപ്പാടത്തൂടെ തോണിയൊക്കെ തുഴഞ്ഞ് ഇരിക്കുകയാണ്. ഭയങ്കര കിടിലൻ ആംബിയൻസാണ്, അടിപൊളി ആംബിയൻസാണ്. അപ്പം നമ്മൾ മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ ആസ്വദിച്ച് വന്ന് ഈ വള്ളം ഇപ്പോൾ അടുപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് അടുപ്പിക്കാം. അപ്പോൾ ഞാൻ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അപ്പോൾ നമുക്ക് യാത്ര തുടരാം. ഞാൻ ഈ വഴി ഇങ്ങനെ വണ്ടി ഓടിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഈ പാടത്തൂടെ ഒരു ചേട്ടൻ ഒരു വള്ളൊക്കെ തുഴഞ്ഞ്, ഒറ്റയ്ക്ക് വള്ളൊക്കെ തുഴഞ്ഞ് വരുന്ന ഒരു മനോഹരമായിട്ടുള്ള ഭയങ്കര രസമുള്ളൊരു കാഴ്ച കണ്ടത്. ചില മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളറിയാതെ നോക്കി നിന്നു പോകും. അങ്ങനെ ഞാൻ കണ്ടതാണ് ഈ ഒരു പാടത്തൂടെ ഒറ്റയ്ക്ക് ഒരു വള്ളൊക്കെ തുഴഞ്ഞ് വരുന്ന ആ ചേട്ടനെ.